ഇതാണ് ഇറ്റലി ബാർസിലോണയിലെ നാട്ടുചന്താട്ടാ, സാബത്തോ മാർക്കറ്റ്. എല്ലാ സാധനങ്ങളും വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന ഒരു നാട്ടുചന്ത. തട്ടുകടകൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം പ്രവർത്തിക്കാനായിട്ട് ഒരു സന്ദർഭം ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ചെയ്തു കൊടുക്കുന്നതാണ് ഈ കാണുന്ന നാട്ടുചന്ത. ഒരു വലിയ മൈതാനത്ത് കാലത്ത് 6 മണി മുതൽ ഉച്ച 1 മണി വരെയാണ് ഈ നാട്ടുചന്ത ഇവിടെ പ്രവർത്തിക്കുക കേട്ടോ. ധാരാളം പേരാണ് ഈ നാട്ടുചന്ത സന്ദർശിച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ട് ഇവിടെ കൂടി ചേർന്നിട്ടുള്ളത്. എല്ലാ സാധനങ്ങളും കിട്ടും. തുണിത്തരങ്ങൾ, സോക്സ്, ചെരുപ്പുകൾ, ഷൂസ്, ജീൻസ്, കോട്ടുകൾ, അങ്ങനെ നമുക്ക് വേണ്ടുന്ന എല്ലാ സാധനം കിട്ടുന്നൊരു നാട്ടുചന്ത. നോക്കിയാൽ ധാരാളം പേരാണ് ഇവിടെ ഈ നാട്ടുചന്തയിൽ സാധനങ്ങൾ വാങ്ങാൻ, പർച്ചേസ് ചെയ്യാനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. അര യൂറോ, 1 യൂറോ, 2 യൂറോ, 3 യൂറോ തുടങ്ങിയ വിലകളിലൊക്കെ ഇവിടെ സാധനങ്ങൾ കിട്ടും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. എത്രമാത്രം ആൾക്കാരാണ് ഈ ചന്ത സന്ദർശിച്ച് സാധനം വാങ്ങി പോകുന്നത് കണ്ടാൽ നമുക്കറിയാൻ സാധിക്കും. 1 യൂറോ, 2 യൂറോ, 3 യൂറോ തുടങ്ങിയ വിലകളിൽ ആളുകളൊക്കെ വളരെ താല്പര്യത്തോടും ആവേശത്തോടും കൂടിയിട്ടാണ് ഈ സാധനങ്ങളൊക്കെ വലിച്ചു വാരിയെടുക്കുന്നത്. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. എല്ലാ സാധനവും ഇവിടെ കിട്ടും കേട്ടോ. കാണേണ്ട കാഴ്ച തന്നെയാണ് ഇറ്റലിയിൽ. നമ്മൾ ഇവിടെ ഇറ്റലി സന്ദർശിക്കുകയാണെങ്കിൽ, ബാർസിലോണിയ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ നാട്ടുചന്ത, ശനിയാഴ്ചകളത്തെ ഈ നാട്ടുചന്ത സന്ദർശിക്കണം കേട്ടോ. അടിപൊളി നാട്ടുചന്തയാണ്. ആളുകളെല്ലാം വളരെ ആവേശത്തോടു കൂടി സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നത്. ഇപ്പോൾ നാം കാണുന്ന ഈ സ്റ്റാള് ഇത് വെറും അര യൂറോ കേട്ടോ. അത് 45 രൂപയുടെ സാധനങ്ങളാണ് ഇപ്പോൾ ഈ ആൾക്കാർ ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത്. 45 രൂപ, ഇന്ത്യൻ രൂപ 45 രൂപ, അതായത് അര യൂറോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 45 രൂപയ്ക്കുള്ള സാധനങ്ങളാണ് ഇനി കാണുന്നത്. നമ്മുടെ നാട്ടിലൊരു കർച്ചീഫ് പോലും കിട്ടണമെങ്കിൽ ഒരു 30 രൂപ കൊടുക്കണം. ആ സ്ഥാനത്താണ് ഇവിടെ തുണിത്തരങ്ങൾ, അത്യാവശ്യം നല്ല മോഡൽ തുണിത്തരങ്ങളാണ് ഈ കിട്ടുന്നത്. കണ്ടോ, നിൽക്കാൻ സ്ഥലമില്ല ആൾക്കാർക്ക്, നോക്കിയെടുക്കാനായിട്ട് സ്ഥലമില്ലാത്ത പോലെ ആൾക്കാർ തിങ്ങി നിറഞ്ഞ് നിൽക്കുക. കണ്ടോ? ഇതാണ് ശനിയാഴ്ച ചന്ത, അതായത് സാബത്തോ മാർക്കറ്റ്. കാണേണ്ട കാഴ്ചയാണ് കേട്ടോ.